പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വർഗീയ പ്രസംഗത്തിൽ വ്യാപക പ്രതിഷേധം. പദവിയുടെ അന്തസ്, പ്രധാനമന്ത്രി എന്ന പദവിയുടെ അന്തസ് ഇത്രയും താഴ്ത്തിയ ഒരു പ്രധാനമന്ത്രി രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. CPM നൽകിയ പരാതി സ്വീകരിക്കാൻ ഡൽഹി മന്ദിർ മാർഗ് പോലീസ് തയ്യാറായില്ല. തുടർന്ന് പരാതി ഡൽഹി കമ്മീഷണർക്ക് അയച്ചു. അതേസമയം പരാതിയിൽ പ്രതികരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടുമില്ല.
और पहले जब उनकी सरकार थी, उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे।
മതവിദ്വേഷമുയർത്തി വോട്ട് പിടിക്കാനുള്ള ശ്രമത്തിന് പ്രധാനമന്ത്രി തന്നെ നേതൃത്വം നൽകിയത് അതിരൂക്ഷമായി വിമർശിക്കപ്പെടുന്നു. അധികാരത്തിന് വേണ്ടി പച്ചക്കള്ളം പറയുന്നത് BJPയുടെയും RSSന്റെയും പരിശീലനത്തിന്റെ ഭാഗമെന്ന് മല്ലികാർജുൻ ഖാർഗെ. ആദ്യഘട്ട തിരഞ്ഞെടുപ്പിന് പിന്നാലെയുള്ള നിരാശ മോദിയുടെ നുണകളുടെ നിലവാരം പിന്നെയും താഴ്ത്തിയെന്ന് രാഹുൽ ഗാന്ധി. കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. നടപടിയുണ്ടാകുമെന്ന പ്രതീക്ഷയും പങ്കുവച്ചു.
വിദ്വേഷ പ്രസംഗത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും ഭീകരമായ വിദ്വേഷ പ്രസംഗം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നടത്തുമ്പോൾ അതിനെതിരെ ഇലക്ഷൻ കമ്മീഷൻ എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്.
പാർട്ടിയുടെ പ്രകടന പത്രിക നൽകാനായി കോൺഗ്രസ് പ്രധാനമന്ത്രിയുടെ സമയം തേടി. CPMും തൃണമൂൽ കോൺഗ്രസും കൂട്ടപ്പരാതി നൽകും.
മുസ്ലിം വിരോധം ജനങ്ങളിൽ വളർത്തുന്നതിനുള്ള തനി വർഗീയ പ്രചരണമാണ് അദ്ദേഹം നടത്തിയത്.
2006-ൽ ദേശീയ വികസന കൗൺസിലിൽ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് നടത്തിയ പ്രസംഗത്തിലെ ഒരു വരി മാത്രം അടർത്തിയെടുത്താണ് മോദിയുടെ പ്രസംഗവും BJP പ്രചാരണവും. ദളിതർ, പിന്നാക്കക്കാർ, ന്യൂനപക്ഷം, ആദിവാസികൾ എന്നിവരിലെല്ലാം വികസനമെത്തിക്കുന്നതിനെ കുറിച്ചായിരുന്നു അന്ന് മൻമോഹൻ സിംഗ് പ്രസംഗിച്ചത്. എന്നാൽ മോദിയുടെ വർഗീയ പ്രസംഗം കേരളത്തിൽ K Surendran ആവർത്തിച്ചു.
കോൺഗ്രസ് വിഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് ആദ്യം കൊടുക്കണം എന്നുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. പ്രധാനമന്ത്രി അതാണ് പറഞ്ഞത്.
Rajasthan പ്രസംഗം വിവാദമായതോടെ ഇന്ന് അലിഗഡിലെ പ്രസംഗത്തിൽ മോദി കേന്ദ്ര സർക്കാർ മുസ്ലിങ്ങൾക്ക് വേണ്ടി ചെയ്ത പദ്ധതികൾ വിശദീകരിച്ചു. കഴിഞ്ഞ ഒരാഴ്ചയായി BJP നേതാക്കൾ രാമക്ഷേത്രവും മറ്റു മതപരവും വിശ്വാസപരവുമായ വിഷയങ്ങൾ സജീവ ചർച്ചയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതൊന്നും കണ്ട ഭാവം നടിക്കുന്നില്ല എന്ന് ഇന്ത്യ സഖ്യ പാർട്ടികൾ വിമർശിക്കുന്നു. Mathrubhumi News.